ഇന്ന് ഞങ്ങൾ ഷോപ്പിങ്ങിന് വന്നതാട്ടോ. ഞങ്ങൾ അവിടുന്ന് രണ്ട് മണിക്കൂർ ദൂരമുണ്ട് ഇൻവർകാർഗിൽ എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക്. വലിയ വലിയ ഷോപ്പിങ്ങൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഞങ്ങൾ ഇവിടേക്കാണ് വരാറ്. ഇവിടെ വലിയ ഒരു സൂപ്പർ മാർക്കറ്റ് ഉണ്ട്. ചില സമയത്തൊക്കെ അവിടെ റിഡക്ഷനൊക്കെ ഇട്ടിട്ടുണ്ടാവും. അപ്പോൾ ഞങ്ങൾ ഇങ്ങോട്ടേക്ക് വരും. ഞങ്ങൾ നേരത്തെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നേ ബ്ലഫിലേക്ക് പോകുന്നതിൻ്റെ. അപ്പം അവിടെ പോയിട്ട് തിരിച്ചു വരുന്ന വഴിയാണ് ഇവിടേക്ക് വന്നത്. അപ്പോൾ ആ വീഡിയോ ഞങ്ങൾ സെപ്പറേറ്റ് ഇട്ടിട്ടുണ്ട്, അതൊന്ന് കാണണം കേട്ടോ കാണാത്തവർ. നല്ല സ്പേസ്, നല്ല സ്ഥലമാണത്. അത് ന്യൂസിലാൻഡിൻ്റെ ഏറ്റവും തെക്കേ അറ്റമാണ്, അന്റാർട്ടിക്കയോട് ചേർന്ന് കിടക്കുന്ന ഭാഗമാട്ടോ അത്, ബ്ലഫ് എന്ന് പറഞ്ഞ സ്ഥലം. അങ്ങനെ ഞങ്ങൾ പാക്ക് ആൻഡ് സേവ് എന്ന് പറഞ്ഞ സൂപ്പർ മാർക്കറ്റിലെത്തി. ഇതാണ് കേട്ടോ ഇവിടുത്തെ ഏറ്റവും വലിയ സൂപ്പർ മാർക്കറ്റ്. ഇത് ടൂത്ത് പേസ്റ്റിൻ്റെ വിലയാട്ടോ, രണ്ട് തൊണ്ണൂറ്റൊമ്പത്. രണ്ട് തൊണ്ണൂറ്റൊമ്പത് എന്ന് പറയുമ്പോൾ നമ്മുടെ നാട്ടിലെ നൂറ്റി അമ്പത് രൂപയാണേ. ഇഞ്ചിക്ക് കിലോ ഏകദേശം എണ്ണൂറ്റമ്പത് രൂപ വരും. വെളുത്തുള്ളിക്ക് ആറെണ്ണത്തിന് ഇരുന്നൂറ്റമ്പത് രൂപയും വരും കേട്ടോ. അത് ആപ്പിളിൻ്റെ വിലയാണ്. ഇവിടെ പലതരത്തിലുള്ള ആപ്പിളുകൾ കിട്ടും കേട്ടോ. നമ്മുടെ നാട്ടിലെ മാങ്ങ പോലെ ഇവിടെ അതിന് ഓരോന്നിനും ഓരോ പൈസയാണ്. നമ്മുടെ നാട്ടിൽ ഏകദേശം നൂറ്റമ്പത് രൂപ അടുത്ത് വരും ആപ്പിളിൻ്റെയൊക്കെ വില. ബനാന ഇവിടെ ഇങ്ങനത്തെ ബനാന മാത്രമേ കിട്ടുള്ളൂ കേട്ടോ. അതിന് ഏകദേശം നാട്ടിലെ വില വെച്ച് നോക്കുമ്പോൾ ഇരുന്നൂറ്റി അമ്പത് രൂപ വരും കിലോയ്ക്ക്. പിന്നെ സവാളയുണ്ട്. സവാളയ്ക്ക് മൂന്ന് അറുപത്തൊമ്പതാണ് ഇവിടുത്തെ വില. നാട്ടിൽ വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നാട്ടിൽ നൂറ്റി അമ്പത്തി മൂന്ന് രൂപ വരും കേട്ടോ കിലോയ്ക്ക്.
ബ്രോക്കോളിയുടെ വില കണ്ടോ? ഒരെണ്ണത്തിൻ്റെ വിലയാട്ടോ രണ്ട്. അതിന് ഏകദേശം നൂറ് രൂപ വരും നമ്മുടെ നാട്ടിലെ. ഇത് കോളിഫ്ലവർ, ക്യാബേജ്, ഇത് ചൈനീസ് ക്യാബേജാണ്. ഇത് സ്പിനാച്ചാട്ടോ. ഇതിന് ഏകദേശം നാട്ടിലെ നൂറ്റി തൊണ്ണൂറ്റി നാല് രൂപ മുപ്പത്തഞ്ച് പൈസ വരും. ഇത് ബീൻസ്, ബീൻസിന് ആറ് തൊണ്ണൂറ്റൊമ്പതാണ് ഇവിടുത്തെ വില. നാട്ടിലെ വില മുന്നൂറ്റി നാൽപ്പത്തി എട്ട് രൂപ മുപ്പത്തി മൂന്ന് പൈസ. മത്തൻ്റെ വിലയാണ് നമ്മുടെ നാട്ടിൽ നാനൂറ്റി നാ അമ്പത് വരും കേട്ടോ, ഒരെണ്ണത്തിനാണേ നാനൂറ്റമ്പത്. പിന്നെ ക്യാരറ്റിനാണെങ്കിൽ ആ ഒരു കെട്ടിന് നൂറ്റി തൊണ്ണൂറ്റെട്ട് രൂപ. ക്യാരറ്റും പലതരത്തിലുണ്ട് കേട്ടോ. ഇങ്ങനെ അതിൻ്റെ പാക്കിങ്ങിനനുസരിച്ചിട്ടായിരിക്കും ഓരോന്നിനും ഓരോ വില വരുന്നത്. ഓരോ ഡോളർ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വില വരും. തക്കാളിയുടെ വില കിലോയ്ക്ക് മുന്നൂറ്റി നാൽപ്പത്തെട്ടാട്ടോ നമ്മുടെ നാട്ടിലെ വില. ഇവിടെ ആറ് തൊണ്ണൂറ്റൊമ്പത്. മല്ലിയിലയുടെ വിലയാട്ടോ നൂറ്റി തൊണ്ണൂറ്റെട്ട് രൂപയാണ് ഈ ഒരു ചെടിക്ക്. ഇത് ഫ്രഷാണ്, പിന്നെ അല്ലാത്തതും കിട്ടും, നമുക്ക് ഉണങ്ങിയതും കിട്ടും. അത് വേറെ വിലയാണ്.
ചെറുനാരങ്ങയ്ക്ക് നമ്മുടെ നാട്ടിൽ ആയിരം രൂപയാട്ടോ വില. പിന്നെ ഇതൊക്കെ കിവി ഫ്രൂട്ട്സ് ആണ്. കിവികളും പല തരത്തിലുള്ള കിവി ഫ്രൂട്ട്സ് ഉണ്ട് കേട്ടോ. പിന്നെ ഫ്രൂട്ട്സൊക്കെ ഇവിടെ വളരെ കുറവായിട്ടാണ് എനിക്ക് തോന്നിയത് നമ്മുടെ യു കെയിലുള്ളതിനേക്കാളും. അവിടെ കുറേ തരം ഡിഫറെൻറ്റ് ഫ്രൂട്ട്സുകൾ കണ്ടിട്ടുണ്ട്. ഇതൊക്കെ സ്വീറ്റ് പൊട്ടറ്റോ ആണ്, മധുരക്കിഴങ്ങാണ് ഇതൊക്കെ. ഇതൊക്കെ മഷ്റൂം ആട്ടോ. പല തരത്തിലുള്ള മഷ്റൂമുകൾ ഇവിടെ കിട്ടും. ഇതൊരു തേങ്ങയാണ്. തേങ്ങയുടെ വില എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിൽ അഞ്ഞൂറ് രൂപയാട്ടോ ഒന്നിന് വില. പക്ഷെ ഞങ്ങൾ മേടിക്കാറില്ല, ഞങ്ങൾ ഫ്രോസണാണ് മേടിക്കാറ്. ഇത് ചിലപ്പം നന്നാവില്ല. ഇത് മീറ്റിൻ്റെ സെക്ഷനാട്ടോ. ഇത് മുഴുവനും ഫിഷ്, ഈ ഫ്രോസൺ ചെയ്തേക്കുന്ന മുഴുവൻ ഫിഷും ഉണ്ട് അവിടെ, മീറ്റുകളും ഉണ്ട്. എല്ലാതരം മീറ്റും കിട്ടും കേട്ടോ ഇവിടെ. പിന്നെ മാനിറച്ചിയൊക്കെ കിട്ടും. മാനിറച്ചി ടേസ്റ്റാണ്, കുഴപ്പമൊന്നുമില്ല. ഇത് ചിക്കൻ്റെ സെക്ഷനാട്ടോ. ഈ ഇത് ഈ ഫ്രോസൺ ചെയ്തേക്കുന്നത് ഇത് പോർക്കും ലാമ്പിൻ്റെയും കേട്ടോ.
ഇത് മീനാട്ടോ. ഇതെല്ലാം റെഡിയാക്കി വെച്ചേക്കുന്ന, മുള്ളൊന്നും ഇല്ലാതെ ഇവർ ഈ ഫിഷ് ആൻഡ് ചിപ്സ് എന്ന് പറയുന്നില്ലേ, അങ്ങനെ ആക്കാൻ വേണ്ടി വെച്ചേക്കുന്നതാണ്. ഞങ്ങൾ മേടിക്കാറില്ല കേട്ടോ, ഞങ്ങൾക്ക് വലിയ ഇഷ്ടപ്പെട്ടിട്ടില്ല അത്. ഇത് മീറ്റാണ്. ഇതിവിടെ കല്ലുമ്മക്കായും ഞണ്ടുമൊക്കെ അവരോട് പറഞ്ഞു കഴിഞ്ഞാൽ റെഡിയാക്കി തരും. ഇത് സാൽമൺ ആണേ. സാൽമൻ്റെ വില ആയിരത്തി എണ്ണൂറ്റി അമ്പത് വരും കേട്ടോ. നല്ല വിലയാണ് ഇവിടെ. ഇത് ഫിഷ് വെച്ച് സാലഡ് ഉണ്ടാക്കി വെച്ചേക്കുന്നതാണ് അവർ. പിന്നെ ഇത് ചിക്കൻ്റെ വില പതിമൂന്ന് നാൽപ്പത്താറ് ഡോളറാണ്. ഇന്ത്യൻ മണി വെച്ച് നോക്കുമ്പോൾ അറുന്നൂറ്റി എഴുപത് രൂപ വരും കേട്ടോ കിലോയ്ക്ക്. ഇത് ഫ്രോസൺ ചെയ്ത ചിക്കൻ നഗറ്റ്സും അങ്ങനെയുള്ള സാധനങ്ങളൊക്കെയാണ് കേട്ടോ അത്. ഇത് ചിക്കൻ്റെ ഓരോ ഭാഗങ്ങൾ ഇതാക്കി വെച്ചേക്കുന്ന കേട്ടോ. ചിക്കൻ്റെ കാലും ഉണ്ടാവും, വേറെ എന്നാ കഴുത്ത് വേറെ ഉണ്ടാവും. അങ്ങനെയുള്ളതൊക്കെ സെപ്പറേറ്റ് സെപ്പറേറ്റ് ആക്കി വെച്ചേക്കുന്നത്. എല്ലില്ലാത്ത ഭാഗം സെപ്പറേറ്റ് ആയിട്ടുണ്ടാവും. ഇത് കഴുത്തിൻ്റെ ഭാഗം കേട്ടോ ആ കാണിച്ചത്. ഫിലിപ്പൈൻസൊക്കെ ഈ കാലിൻ്റെ ഭാഗം മാത്രം മേടിച്ചു കൊണ്ടുപോയി കറിയൊക്കെ വെക്കും അവർ. എന്നാലും ഏകദേശം അറുന്നൂറ്റി എഴുപത് രൂപയ്ക്ക് നമുക്ക് കിട്ടും കേട്ടോ ചിക്കൻ. ചിക്കനാണ് ചീപ്പായിട്ട് നമുക്ക് പിന്നെയും കിട്ടുന്നത്, ചിക്കനും പോർക്കും.
ഇതൊക്കെ ബേക്കറി ഐറ്റംസിന്റെ സെക്ഷനാട്ടോ. ഇത് ബ്രെഡ്. ബ്രെഡ് പല തരത്തിലുള്ള ബ്രെഡുകൾ കിട്ടും കേട്ടോ നമുക്കിവിടെ. ജ്യൂസിന്റെ സെക്ഷനാണ്. പലതരത്തിലുള്ള ജ്യൂസുകളും എല്ലാം കിട്ടും. കിവി ജ്യൂസ്, ആപ്പിൾ ജ്യൂസ് എല്ലാം കിട്ടും. ഇത് പിന്നെ പാലാണ്. പാലിന്റെ വില എന്ന് പറഞ്ഞാൽ നാട്ടിലെ വില നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപയാണ് രണ്ട് ലിറ്ററിന്. പാൽ തന്നെ രണ്ട് മൂന്ന് തരത്തിലുണ്ട്. കൊഴുപ്പ് കളഞ്ഞതും കൊഴുപ്പില്ലാത്തതും ഒക്കെ ഉള്ളത്. അത് അതിനനുസരിച്ചിട്ട് അതിന്റെ വില മാറിക്കൊണ്ടിരിക്കും കേട്ടോ. ഇത് മുഴുവൻ ബിസ്ക്കറ്റിന്റെ സെക്ഷനാട്ടോ. പിന്നെ മാഗി നൂഡിൽസ്, പിന്നെ രാ ബ്രേക്ക്ഫാസ്റ്റിന് കഴിക്കുന്ന ചോക്കോസ്, അങ്ങനെയൊക്കെയുള്ള ഒരു സെക്ഷനാണ് ഇത് മൊത്തം.
യുടെ സെക്ഷനാട്ടോ. നാനൂറ് രൂപയാണ് ഇന്ത്യൻ മണി പന്ത്രണ്ടെണ്ണത്തിന് കേട്ടോ. ഇന്ന് ഞങ്ങൾ സാധനങ്ങളൊക്കെ മേടിച്ചപ്പോൾ നാനൂറ് ഡോളറായി കേട്ടോ. ഞങ്ങൾക്ക് രണ്ടാഴ്ച കൂടുമ്പോൾ ഏകദേശം എന്തായാലും ആയിരത്തി നാനൂറ് ഡോളർ ആവാറുണ്ട്. നമുക്ക് ഞങ്ങൾ വാടകയ്ക്കാണ് താമസിക്കുന്നത്. അപ്പോൾ വാടകയ്ക്ക് രണ്ടാഴ്ച കൂടുമ്പോൾ എണ്ണൂറ്റി ഇരുപത് ഡോളർ വരും. പിന്നെ കറണ്ട് ബില്ല്, നെറ്റ് അങ്ങനെയൊക്കെ കൂടുമ്പോഴേക്കും പിന്നെ ചിലവ് എല്ലാം കൂടുമ്പോഴേക്കും ആയിരത്തി നാനൂറ് വരാറുണ്ട്. ചിലപ്പോൾ അതിൽ കൂടി കൂടിയിട്ടും വരാറുണ്ട്. പിന്നെ ഈ കുട്ടികൾക്ക് സ്കൂളിൽ ബർത്ത്ഡേ ഫങ്ഷൻ അങ്ങനെയൊക്കെ വരുമ്പോഴേക്കും പിള്ളേരെല്ലാവരും ക്ഷണിക്കും നമ്മളെയൊക്കെ. അപ്പോൾ പിന്നെ അതിന് ഗിഫ്റ്റ് അങ്ങനെയൊക്കെ മേടിക്കുമ്പോഴേക്കും അത് എക്സ്ട്രാ പൈസയാവും. പിന്നെ ഇവിടെ ജിംനാസ്റ്റിക്, സ്വിമ്മിങ് അങ്ങനെ എന്തെങ്കിലുമൊക്കെ പിള്ളേരെ ചേർക്കണമെന്നുണ്ടെങ്കിൽ ചെറിയ ചെറിയ പൈസ അതിനും പോകും. അപ്പം കുറച്ച് പൈസയാണ് നമുക്ക് ഇവിടെയൊക്കെ ഒന്ന് ജീവിച്ച് പോകണമെന്നുണ്ടെങ്കിൽ. രണ്ടാഴ്ച കൂടുമ്പോഴാണ് നമുക്ക് സാലറിയും കിട്ടുന്നത് കേട്ടോ. അപ്പം നമ്മൾ രണ്ട് പേര് വർക്ക് ചെയ്താൽ നമുക്ക് അത്യാവശ്യം കുഴപ്പമില്ലാതെ ജീവിച്ചു പോകാൻ പറ്റും. അത് ഒരാളെങ്കിലും നല്ല ജോലി വേണം. അല്ലെങ്കിൽ ഇപ്പം യു കെയിലുള്ള പോലെ എന്താണ് കെയർ വിസയൊക്കെ അങ്ങനെയൊക്കെ പോവുകയാണെന്നുണ്ടെങ്കിലൊന്നും നമുക്ക് കഷ്ടിച്ച് ജീവിക്കാം എന്നുള്ളത് മാത്രമേ ഉണ്ടാവുള്ളൂ. രണ്ടുപേരും അത്ര സാലറി കുറവായിരിക്കുമല്ലോ അവർക്ക്. അങ്ങനെ സേവിങ് ഒന്നും ഉണ്ടാവില്ല. ഇവിടെയൊന്നും നമ്മുടെ സാധനങ്ങൾ കിട്ടില്ല. എന്താ വെച്ചാൽ അരിയും ഉഴുന്ന്, പരിപ്പ് അങ്ങനെയുള്ളതൊന്നും നമുക്ക് ഞങ്ങൾ താമസിക്കുന്നിടത്ത് കിട്ടാറില്ല. അത് ഞാൻ നേരത്തെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, ഞങ്ങളൊരു വില്ലേജിലാണ് താമസിക്കുന്നതെന്ന്. അപ്പം അതിനൊക്കെ സെപ്പറേറ്റ് പൈസയാട്ടോ. അതൊക്കെ നമ്മൾ ഓൺലൈനായിട്ട് ഞങ്ങളിവിടെ കുറച്ച് മൂന്ന് മലയാളി ഫാമിലി ഉണ്ട്. അപ്പം ഞങ്ങൾ മൂന്ന് പേരും കൂടെ ഓൺലൈനായിട്ട് ഓർഡർ ചെയ്തിട്ട് മേടിക്കുന്നതാണ് ഈ സാധനങ്ങളൊക്കെ. അപ്പം.